ദ്വാരക എന്ന അത്ഭുതം. സൗരാഷ്ട്രയിൽ എത്തിച്ചേർന്ന ശ്രീകൃഷ്ണ ഭഗവാൻ ദേവശില്പിയായിരുന്ന വിശ്വകർമാവിനെ വിളിച്ച് തനിക്കും പ്രജകൾക്കും വസിക്കുവാൻ വേണ്ടി ഒരു അതിസുന്ദരമായ നഗരം സൃഷ്ടിക്കാൻ ആവശ്യപ്പെട്ടു. വിശ്വകർമാവിന്റെ നിർദ്ദേശത്താൽ ഈ നഗരം സൃഷ്ടിക്കുവാൻ വേണ്ടി സമുദ്രദേവനിൽ നിന്നും 12 യോജനയോളം ഭൂമി ഭഗവാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ സമുദ്രദേവൻ നൽകിയ 12 യോജന ഭൂമിയിൽ വിശ്വകർമാവ് സൃഷ്ടിച്ച അത്ഭുത നഗരമായിരുന്നു ദ്വാരക. ദ്വാരകയിൽ കെട്ടിടങ്ങൾ സ്വർണത്താലും വജ്രം, മരതകം എന്നിങ്ങനെ പല അമൂല്യ രത്നങ്ങളാലും അതീവ സുന്ദരമായിരുന്നു. ദ്വാരക എന്ന അത്ഭുത നഗരത്തെപ്പറ്റി മഹാഭാരതത്തിലും ശ്രീമദ് ഭഗവത്ഗീതയിലും സ്കന്ദപുരാണത്തിലും വിഷ്ണുപുരാണത്തിലും പറയുന്നുണ്ട്. മഹാഭാരത പ്രകാരം ദ്വാരകയിൽ 9 ലക്ഷം രാജകൊട്ടാരങ്ങൾ ഉണ്ടായിരുന്നു എന്നും വജ്രങ്ങളാലും സ്വർണത്താലും വെള്ളിയിലും മരതകത്താലും ഇവ അതീവ